എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തു കഴിഞ്ഞു, നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ചുരുങ്ങിയ ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റും ഒരു അടിപൊളി കറിയാണ്. നിങ്ങളിത് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കുറേ പേര് ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും, എങ്കിലും അല്ലാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒപ്പം തന്നെ നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. 2024 എല്ലാവർക്കും പലവിധ അനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ചിലർക്ക് സന്തോഷവും കൂടുതൽ സന്തോഷമുള്ള അനുഭവങ്ങളുണ്ടാവാം, ചിലർക്ക് വിഷമകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം കൂടെ സമ്മിശ്രമാണല്ലോ ലൈഫ് എന്ന് പറയുന്നത്. അതിലൊന്നും നമ്മൾ പകച്ചു നിൽക്കേണ്ട കാര്യമില്ല. വന്നാൽ അതിനപ്പുറം അത് മറികടക്കുക, അത്ര തന്നെയുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ശക്തിയും കരുത്തും നമുക്ക് ഭഗവാൻ തരട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നമ്മൾ അതിനപ്പുറത്തേക്ക് മറികടക്കുക, അതിനുള്ള ഒരു മനസാന്നിധ്യവും കൂടി നമുക്കുണ്ടാവണം. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു വർഷം 2025 വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വർഷമാകാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ.
ഞാനിവിടെ 1/3 കപ്പ് തുവരപ്പരിപ്പെടുത്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേവാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടി. പിന്നെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് 3-4 പ്രാവശ്യം കഴുകി എടുക്കണം. ഇതൊരു അരക്കപ്പുണ്ട്.
ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. 2 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് നല്ലപോലെ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക്, ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലായിരുന്നു ഈ വെച്ചിരുന്നത്, ഇതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. ഒപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പരിപ്പ് പെട്ടെന്ന് വേവാനായിട്ട് നല്ലതാണ്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായുള്ള ഉള്ളിയാണ് ഇടുന്നത്, കട്ട് ചെയ്യുന്നില്ല. അതിൽ കിടന്നൊന്ന് വേവട്ടെ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 1/2 ടീസ്പൂൺ. ചെറുതായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഫുള്ള് അടയ്ക്കണ്ട, അപ്പോൾ ചിലപ്പോൾ തിളച്ച് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒരു 1/4 കപ്പ് തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ബ്രൗൺ നിറമൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചൂട്, അത്ര മാത്രം മതി. കണ്ടോ, ഇത്രയും മതി. ഇനിയും ചൂടായി ബ്രൗൺ നിറമൊന്നും ആക്കണ്ട തേങ്ങ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ആ ചട്ടിയുടെ ചൂടിൽ കിടന്നാൽ മാത്രം മതി. ഇനി ഇതൊന്ന് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. കണ്ടോ, ഇതാണ്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. കണ്ടോ, നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്, വെന്ത് കലങ്ങിയൊന്നും പോയിട്ടില്ല, ഉള്ളിയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക്
ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ചേർത്ത് കൊടുക്കണം.
ഇനി നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കൂടി കഴുകി അങ്ങ് ഒഴിച്ചേക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം.
ഉപ്പൊക്കെ പാകമാണ്. ഇനി ലാസ്റ്റ് നമ്മൾ അല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ചേർത്താൽ മതി, ഒരു 1/4 ടീസ്പൂൺ. സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും 2 വറ്റൽ മുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഒന്നിളക്കി കൊടുത്തേക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ഈ ഒഴിച്ചുകറി? നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അധികം ചേരുവകളൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് ജാനുവരി 1, 2025 നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.